ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം മുപ്പത്തി ഒന്ന് വാക്യങ്ങളുണ്ട്. സ്നേഹിതനെ പറ്റിയും ഉപദേശകരെ പറ്റിയും ചിന്തയെപ്പറ്റിയും ജ്ഞാനിയെപ്പറ്റിയും അമിത ഭോജനത്തിന്റെ ദൂഷ്യവശങ്ങളെപ്പറ്റിയുമാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഞാനും നിന്റെ ആരാണെന്ന് എല്ലാവരും പറയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്നേഹിതനാണെന്ന്. രണ്ടാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ഞാനും നിന്റെ സ്നേഹിതനാണെന്ന് എല്ലാവരും പറയും, എന്നാൽ ചിലർ നാമമാത്ര ഡാഷ് ആണ്, സുഹൃത്തുക്കളാണ്. മൂന്നാമത്തെ ചോദ്യം, ആര് ശത്രുവായി മാറുന്നത് മരണതുല്യമായ ദുഃഖമല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്നേഹിതൻ. നാലാമത്തെ ചോദ്യം, ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി എന്ന് എന്തിനോടാണ് ചോദിച്ചത്? ദുഷിച്ച ഭാവനയോട്. അഞ്ചാമത്തെ ചോദ്യം, ചില സ്നേഹിതന്മാർ കൂട്ടുകാരന്റെ എന്തിൽ ആനന്ദിക്കുന്നു? സന്തോഷത്തിൽ. ആറാമത്തെ ചോദ്യം, ചില സ്നേഹിതന്മാർ കൂട്ടുകാരന്റെ സന്തോഷത്തിൽ ആനന്ദിക്കുന്നു, എന്നാൽ അവർക്ക് എന്തു വരുമ്പോൾ അവനെതിരായി അവർ തിരിയും? ആപത്ത് വരുമ്പോൾ. ഏഴാമത്തെ ചോദ്യം, ചിലർ സ്നേഹിതരായി സഹായിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉദരപൂരണത്തിന് വേണ്ടിയാണ്. എട്ടാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ചിലർ സ്നേഹിതരായി സഹായിക്കുന്നത് ഉദരപൂരണത്തിന് വേണ്ടിയാണ്, എങ്കിലും യുദ്ധം വരുമ്പോൾ അവർ അവനു വേണ്ടി ഡാഷായി നിൽക്കും, പരിചയായി നിൽക്കും. ഒമ്പതാമത്തെ ചോദ്യം, മുപ്പത്തിയേഴ് ആറ് വാക്യമനുസരിച്ച് സ്നേഹിതനെ എന്തു ചെയ്യരുത്? മറക്കരുത്. പത്താമത്തെ ചോദ്യം, നിന്റെ എന്ത് കാലത്ത് സ്നേഹിതനെ അവഗണിക്കരുത്? ഐശ്വര്യകാലത്ത്. പതിനൊന്നാമത്തെ ചോദ്യം, എല്ലാ ഉപദേശകരും എന്തു നൽകുന്നു? മാർഗനിർദ്ദേശം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ചില ഉപദേശകരുടെ ഉപദേശം എന്തുപരമാണ്? സ്വാർത്ഥപരമാണ്. പതിമൂന്നാമത്തെ ചോദ്യം, ഉപദേശകനെ എന്തു ചെയ്തുകൊള്ളുക എന്നാണ് പറഞ്ഞത്? സൂക്ഷിച്ചുകൊള്ളുക. പതിനാലാമത്തെ ചോദ്യം, ഉപദേശകന്റെ എന്ത് ആദ്യം ഗ്രഹിക്കണമെന്നാണ് പറഞ്ഞത്? അവന്റെ ലക്ഷ്യം. പതിനഞ്ചാമത്തെ ചോദ്യം, ഉപദേശകൻ നിന്നെ എന്തു ചെയ്തു എന്ന് വരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നിന്നെ ചതിച്ചെന്ന് വരാമെന്ന്. പതിനാറാമത്തെ ചോദ്യം, ഉപദേശകന്റെ ഉന്നം എന്തായിരിക്കാം എന്നാണ് പറഞ്ഞത്? സ്വാർത്ഥലാഭമായിരിക്കാമെന്ന്. പതിനേഴാമത്തെ ചോദ്യം, ഉപദേശകൻ നിന്റെ എന്ത് സുരക്ഷിതമാണ് എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കും എന്നാണ് പറഞ്ഞത്? മാർഗം സുരക്ഷിതമാണെന്ന് പറഞ്ഞിട്ട്.
പതിനെട്ടാമത്തെ ചോദ്യം, ഉപദേശകൻ നിന്റെ മാർഗം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് കാണാൻ അവൻ മാറി നിൽക്കും എന്നാണ് പറഞ്ഞത്? നിനക്കെന്ത് സംഭവിക്കുന്നു എന്ന് കാണാൻ. പത്തൊമ്പതാമത്തെ ചോദ്യം, ആരോട് ഉപദേശം ചോദിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നിന്നെ സംശയിക്കുന്നവനോട്. ഇരുപതാമത്തെ ചോദ്യം, ആരോട് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? അസൂയാലുവിനോട്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, സ്ത്രീയോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? അവളുടെ പ്രതിദ്വന്ദ്ിയെപ്പറ്റി. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, ഭീരുവിനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? യുദ്ധത്തെപ്പറ്റി. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, വ്യാപാരിയോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? വിലയെപ്പറ്റി. ഇരുപത്തി നാലാമത്തെ ചോദ്യം, വാങ്ങുന്നവനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? വിൽപ്പനയെപ്പറ്റി. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, വിദ്വേഷിയോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നന്ദിയെപ്പറ്റി. ഇരുപത്തി ആറാമത്തെ ചോദ്യം, ക്രൂരനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? കരുണയെപ്പറ്റി. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, അലസനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? അധ്വാനത്തെപ്പറ്റി. ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, ഒരു വർഷത്തേക്ക് കൂലി കൊടുത്തവനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ജോലി പൂർത്തിയാക്കുന്നതിനെപ്പറ്റി. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, മടിയനായ ദാസനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? വലിയ ഉദ്യമത്തെപ്പറ്റി. മുപ്പതാമത്തെ ചോദ്യം, എങ്ങനെയുള്ള ഒരുവനോട് എപ്പോഴും ഒട്ടിനിൽക്കുക എന്നാണ് പറഞ്ഞത്? ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, നിന്റെ എന്തിൻ്റെ ഉപദേശം സ്വീകരിക്കുക എന്നാണ് പറഞ്ഞത്? നിന്റെ ഹൃദയത്തിൻ്റെ. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ആരുടെ ഉപദേശത്തേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട് എന്നാണ് പറഞ്ഞത്? നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശത്തേക്കാൾ. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഗോപുരത്തിന് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന എത്ര പേരേക്കാൾ കൂടുതൽ വിവരം നൽകുന്നത് സ്വന്തം ഹൃദയമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഏഴുപേരേക്കാൾ. മുപ്പത്തി നാലാമത്തെ ചോദ്യം, എന്തിൻ്റെ മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴു പേരേക്കാൾ കൂടുതൽ വിവരം നൽകുന്നത് സ്വന്തം ഹൃദയമാണ്? ഗോപുരത്തിൻ്റെ മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരേക്കാൾ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, എന്തിനേക്കാൾ കൂടുതൽ വിവരം നൽകുന്നത് സ്വന്തം ഹൃദയമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഗോപുരത്തിന് മുകളിൽ ഇരുന്ന് നിരീക്ഷിക്കുന്ന ഏഴു പേരേക്കാൾ കൂടുതൽ വിവരം നൽകുന്നത്.
മുപ്പത്തി ആറാമത്തെ ചോദ്യം, എല്ലാറ്റിനും ഉപരി എന്തിനു വേണ്ടി അത്യുന്നതനോട് പ്രാർത്ഥിക്കുക എന്നാണ് പറഞ്ഞത്? സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് വേണ്ടി. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, എന്താണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം? ചിന്ത. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, എല്ലാ ഉദ്യമവും എന്തിൻ്റെ തുടർച്ചയാണ്? ആലോചനയുടെ. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ചിന്ത എന്തിലാണ് വേരൂന്നിയിരിക്കുന്നത്? ഹൃദയത്തിൽ. നാൽപ്പതാമത്തെ ചോദ്യം, ചിന്തയ്ക്ക് എത്ര ശാഖകളുണ്ട്? നാല്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ചിന്തയുടെ ശാഖകൾ ഏതൊക്കെ? നന്മയും തിന്മയും ജീവനും മരണവും. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ചിന്തയുടെ ശാഖയുടെ നിയന്താവ് ആര്? നാവ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാരുണ്ട്. സ്വന്തം കാര്യത്തിൽ അവർ ഡാഷ് ആയി പെരുമാറുന്നു. ബുദ്ധിശൂന്യരായി. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, എങ്ങനെയുള്ളവനും ശത്രുക്കളെ സമ്പാദിക്കാം? വാചാലതയുള്ളവനും. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, വാചാലതയുള്ളവൻ്റെ അനുഭവം എന്താണ്? പട്ടിണിയാണ് അവൻ്റെ അനുഭവം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ഒന്നിലും എന്തില്ലാത്തതുകൊണ്ട് വാചാലനെ കർത്താവ് അനുഗ്രഹിച്ചില്ല? ജ്ഞാനമില്ലാത്തതുകൊണ്ട്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, തൻകാര്യത്തിൽ എന്തായവൻ്റെ ജ്ഞാനം അവൻ്റെ വാക്കുകളിൽ ഒതുങ്ങും? തൻകാര്യത്തിൽ ജ്ഞാനിയായവൻ്റെ ജ്ഞാനം. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ആര് സ്വന്തം ജനത്തെ ഉപദേശിക്കും? ജ്ഞാനി. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ജ്ഞാനിയുടെ എന്തിൻ്റെ ഫലം വിശ്വസനീയമാണ്? വിവേകത്തിൻ്റെ ഫലം. അമ്പതാമത്തെ ചോദ്യം, ജ്ഞാനിയുടെ മേൽ എന്ത് കുന്നുകൂടും? സ്തുതി കുന്നുകൂടും. അമ്പത്തി ഒന്നാമത്തെ ചോദ്യം, കാണുന്നവരെല്ലാം ജ്ഞാനിയെ എന്തു വിളിക്കും? ഭാഗ്യവാനെന്ന്. അമ്പത്തി രണ്ടാമത്തെ ചോദ്യം, മനുഷ്യരുടെ എന്ത് പരിമിതമാണ്? ദിനങ്ങൾ. അമ്പത്തി മൂന്നാമത്തെ ചോദ്യം, ആരുടെ ദിനങ്ങൾ സംഖ്യാതീതമാണ്? ഇസ്രായേലിൻ്റെ ദിനങ്ങൾ. അമ്പത്തി നാലാമത്തെ ചോദ്യം, ജ്ഞാനി ആരുടെ മധ്യേ ആദരം നേടും? സ്വജനമധ്യേ. അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ജ്ഞാനിയുടെ നാമം എന്താകും? അനശ്വരമാകും. അമ്പത്തി ആറാമത്തെ ചോദ്യം, എപ്പോൾ ആത്മശോധന നടത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ജീവിച്ചിരിക്കുമ്പോൾ. അമ്പത്തി ഏഴാമത്തെ ചോദ്യം, മുപ്പത്തിയേഴ് ഇരുപത്തിയേഴ് വാക്യമനുസരിച്ച് എന്ത് ചെയ്യരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഹാനികരമായത്. അമ്പത്തി എട്ടാമത്തെ ചോദ്യം, എല്ലാവർക്കും എല്ലാം ഡാഷ് നന്നല്ല. അമ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, എല്ലാവർക്കും എല്ലാം നന്നല്ല. എല്ലാവരും എല്ലാം ഡാഷ് ആസ്വദിക്കുന്നുമില്ല. അറുപതാമത്തെ ചോദ്യം, എന്തിൽ അതിര് കവിഞ്ഞ അഭിനിവേശം അരുത്? ആഡംബരത്തിൽ. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, എന്തിൽ ആർത്തി കാണിക്കരുത്? ഭക്ഷണത്തിൽ. അറുപത്തി രണ്ടാമത്തെ ചോദ്യം, എന്ത് രോഗത്തിന് കാരണമാകുന്നു? അമിതാഹാരം. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, എന്ത് ദഹനക്ഷയം ഉണ്ടാക്കുന്നു? അമിതഭോജനം.
അറുപത്തി നാലാമത്തെ ചോദ്യം, അമിതഭോജനം അനേകരുടെ എന്തിന് ഇടയാക്കിയിട്ടുണ്ട്? മരണത്തിന്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, അമിതഭോജനം നിയന്ത്രിക്കുന്നവന് എന്തുണ്ടാകും? ദീർഘായുസ്സുണ്ടാകും. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.